Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരാടം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസ ഫലങ്ങൾ. കാര്യങ്ങൾ വേഗത്തിൽ നടക്കും. പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമുണ്ട്. പൂരാടം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തിലെ മലയാള മാസങ്ങളായ മകരം കുംഭമാസ ഫലപ്രകാരം മകരത്തിൽ വീണ്ടും പരീക്ഷകൾ എഴുതി ഉന്നത വിജയം കരസ്ഥമാക്കും. ഉദ്ദേശിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിന് ചേരും. ഒട്ടേറെ കാര്യങ്ങൾ നിശ്ചിത സമയത്തിനുള്ളിൽ ചെയ്തു തീർക്കും. അതിലൂടെ പ്രവർത്തനക്ഷമതയും ആത്മവിശ്വാസവും വർദ്ധിക്കും. സങ്കീർണമായ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കണ്ടെത്തും. അധികാരങ്ങൾ വർദ്ധിക്കുകയും സാമ്പത്തിക നില മെച്ചപ്പെടുകയും ചെയ്യുന്നതിലൂടെ ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തുവാൻ തയ്യാറാകും. ആഡംബര ജീവിതം നയിക്കും. കുംഭത്തിൽ സംയുക്ത സംരംഭങ്ങളിൽ നിന്ന് പിന്മാറി സ്വന്തമായ വ്യാപാര വിപണന വിതരണ വ്യവസായങ്ങൾ തുടങ്ങും. നിർത്തിവച്ച കർമ്മപദ്ധതികൾ മറ്റുള്ളവരുടെ സഹായത്താലോ ഉപദേശത്താലോ പുനരാരംഭിക്കും. മുൻപത്തെ വീഴ്ചകൾ തിരുത്തുവാൻ അവസരമുണ്ടാകും. ഏറ്റെടുത്ത കരാർ ജോലി പൂർത്തിയാക്കി വലിയ പുതിയ പദ്ധതികൾ ഏറ്റെടുക്കും. മഹാന്മാരുടെ ആശയങ്ങൾ ജീവിതത്തിൽ പകർത്തുവാൻ തയ്യാറാകും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.